അപ്പൊ നിങ്ങൾ ഇൻട്രോ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് എന്താണ് ആ ബോക്സിന്റെ ഉള്ളിലുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ? Are you ready? Okay, അപ്പൊ നമുക്ക് പോയാലോ? ഇതാണ് ഗൈസ് ആ പെട്ടി. ഒരു വലിയ പെട്ടി, ഒരു കുഞ്ഞി പെട്ടിയും. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്താലോ? കൊറേ നേരമില്ലേ ഞാൻ ഓപ്പൺ ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങളെ പറ്റിക്കുന്നത്.
യെസ്,
നിങ്ങൾക്ക് ഓ അക്കു വീഡിയോ എടുക്കുന്നത് അക്കു കേട്ടോ. അപ്പൊ അവള് വരെ ആകാംക്ഷയോടെ നിൽക്കുകയാണ് ഇത് എന്താന്ന് അറിയാൻ വേണ്ടിയിട്ട് ഗൈസ്. ഇത് ഞാൻ ഓൾറെഡി ഞാനൊന്ന് ചെറുതായിട്ട് പൊട്ടിച്ചിട്ടുണ്ട്, പക്ഷെ പുറത്തെടുത്തിട്ടില്ല. അപ്പൊ ശരിക്കും നമുക്ക് ഓപ്പൺ ചെയ്താലോ? ഓക്കെ
ഗൈസ്, അപ്പൊ ഇതാണ് ഗൈസ് ആ സർപ്രൈസ്. കണ്ട മിനി sewing machine ആണ്. ഇതൊരു അടിപൊളിയാണ്. ഇത് എത്രയോ കാലമായിട്ട് ഞാൻ കാർട്ടിലെടുത്ത് വെച്ചാട്ടോ. പക്ഷെ ഇക്കു എനിക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് തന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇതിന്റെ കൂടെ ഒരു മിനി കിറ്റും ഉണ്ട്. ഈ കിറ്റ് ഞങ്ങൾ സെപ്പറേറ്റ് മേടിച്ചതാണ്. പക്ഷെ ഈ കിറ്റ് തുറന്നപ്പോഴാണെങ്കിൽ ഗൈസ് ഒന്നും പറയണ്ട, അതിൽ എന്തൊക്കെയാ സാധനങ്ങൾ. നമുക്ക് ഒന്നിനു വേണ്ടിയിട്ട് എവിടേക്കും ഓടേണ്ട ആവശ്യമില്ല. എല്ലാ സാധനവും അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് ഗൈസ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ thank you Ikku, I love you. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഫുള്ള് കാണണം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് കമന്റിൽ ചോദിക്കാം കേട്ടോ.
ക്യാമറ ഇതാ പൊങ്ങി വന്നു ഗൈസ്. അപ്പൊ നിങ്ങൾ എന്താ വന്നതെന്ന് കണ്ടല്ലോ. അതെ ഗൈസ്, ഒരു കുട്ടി മെഷീനാണ് വന്നത്. അപ്പൊ നമുക്കിത് ഓൾറെഡി അവര് ഡെമോ നോക്കിയിട്ട് നമുക്ക് അയച്ചതാണ് കേട്ടോ. അപ്പൊ ഞാനിനി അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇരിക്കും ഇത്. അപ്പൊ ഈ മെഷീൻ്റെ കൂടെ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതാണ് നമുക്ക് കാലുകൊണ്ട് പെഡൽ സ്റ്റൈൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ ഇതാണ്, അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള മെഷീൻസ്, അല്ല ഇവിടെയുള്ള സ്വിച്ചുകൾ ഉള്ളത്. പിന്നെ വന്നത് ബോബിൻസ് ആണ്. ഓൾറെഡി നൂലൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടാണ് ഗൈസ് വന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ബ്ലാക്കും വൈറ്റും രണ്ടെണ്ണത്തില് നൂല് ഓൾറെഡി കയറ്റിയിട്ടുണ്ട് അവര്. ടോട്ടൽ 4 ബോബിൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അത് ചാർജ് ചെയ്യുന്നത് ഞാൻ എന്തിനാ മരുത്വമല മാതിരി പിടിച്ചു വെക്കുന്നത്? ഇത് അവിടെ സ്ഥാപിക്കട്ടെ ഗൈസ്. പിന്നെ നമുക്കൊരു ട്രേ വന്നിട്ടുണ്ട്. ഈ ട്രേ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ അകത്ത് ഓൾറെഡി മെഷർമെന്റ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ മെഷർമെന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടേബിളിന്റെ മുകളിൽ വെച്ച് യൂസ് ചെയ്യാൻ നല്ല ഈസി ആട്ടോ. അപ്പൊ അതാ ഇങ്ങനെ ഒരു ടോപ്പ് അപ്പും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ബ്രീഫായിട്ട് നോക്കിയാലോ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഗൈസ് ഉള്ളത് എന്ന്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഇതാ 1 2 3 4 5 6 അങ്ങനെ 12 നൂലുകളുണ്ട് കേട്ടോ. പല കളേഴ്സിലായിട്ടുള്ള. നമുക്ക് നൂലിന് വേണ്ടിയിട്ട് ഓടേണ്ടി ആവശ്യം വരുന്നില്ല അല്ലേ ഗൈസ്? അല്ലേ അക്കു? നമുക്ക് ഇതെടുക്കുന്നു, അടിക്കുന്നു, എടുക്കുന്നു, അടിക്കുന്നു.
യെസ്,
ഓക്കെ, അപ്പൊ ഇതിൻ്റെ അകത്ത് ഇതാ കുടുക്കുകളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് പ്രസ് ചെയ്ത് വെക്കാനുള്ള. വാവ്, അടിപൊളി കേട്ടോ. അതൊക്കെ ഇതിൻ്റെ അകത്ത് ചെയ്യാന്നാണ് അവര് പറയുന്നത് എന്ന് എനിക്കറിയില്ല. നമുക്കിങ്ങനെ ഫിക്സ് ചെയ്യാം. പിന്നെ അതാ സൂചി കോർക്കുന്ന സാധനം, പിന്നെ ഇതാ ബട്ടൺസ് ഉണ്ട്, പെൻസിൽ ഉണ്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കളർ പെൻസിലാട്ടോ, കളർ പെൻസിൽ. പിന്നെ ഇതെന്താ, 1 സെക്കൻഡ് ഗൈസ്, എനിക്ക് തോന്നുന്നു ഇതൊക്കെ സ്റ്റിച്ച് അയക്കാനുള്ള സംഭവമാണ് തോന്നുന്നുണ്ട് കേട്ടോ, അല്ലേ?
അതന്നാണ്.
യാ, അക്കൂനറിയാം, എന്നെക്കാട്ടും വിവരമുണ്ട് തോന്നുന്നുണ്ട് അക്കൂന്. പിന്നെ ഇതാ സേഫ്റ്റി പിൻസ് ഉണ്ട്.
പിന്നെ ഇതാ ചെറിയൊരു നൈഫ് ഉണ്ട്. പിന്നെ സിസേഴ്സ്. പിന്നെ ഇതെന്താ, ഒരു പ്ലക്കർ ഉണ്ട് കേട്ടോ, പ്ലക്ക് ചെയ്യാം നമുക്ക്.
പേൾസ് എടുക്കാനാ.
യാ, പിന്നെ ഇതാ കുറേ പിൻസ് ഉണ്ട്, നമുക്ക് തുണികളൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് ചെയ്യാം, അടിക്കാൻ വേണ്ടിയിട്ട്, ഈസിക്ക് വേണ്ടിയിട്ട് പിന്നുണ്ട്. പിന്നെ ഗൈസ് the important സൂചിയുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ ബോബിൻ, ഒരു ബോബിൻ എക്സ്ട്രാ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് 5 ബോബിൻസ് ഉണ്ട് ഗൈസ്, 5 ബോബിൻസ്. പിന്നെ ഇതാ മെഷർമെന്റ് ടാപ്പ്. പിന്നെ എന്താ ഉള്ളത്, ഇതെന്താ സാധനം, ഇതെന്താ ഗൈസ്? ഇത് ക്ലോസപ്പ് എടുത്തെടുക്കുക കണ്ടോ, കിട്ടിയോ? ഓക്കെ, ഇതെന്താന്ന് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമന്റ് ചെയ്ത് തരണേ, ഞങ്ങൾക്ക് ഇതെന്താന്ന് അറിയില്ല. ഇത് പിന്നെ ഈ ഒരു സാധനം ഉണ്ട് കേട്ടോ, ഇത് നമ്മുടെ സൂചിയൊക്കെ ഇങ്ങനെ കുത്തി വെക്കാനാണ് എന്നാണ് എൻ്റെ ഒരു ധാരണ, അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. യെസ്, അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്യാനും ഒക്കെ പറ്റൂട്ടോ. നമുക്ക് ചെറിയൊരു ഇപ്പം ചെറിയൊരു സൈഡ് ഇപ്പൊ കൈയുടെ സൈഡൊക്കെ കീറിയിട്ട് നമ്മൾ വേറെ അടിക്കുക, അല്ലെങ്കിൽ ആ ഡ്രസ്സ് കളയല്ലേ ചെയ്യുക, നല്ലതാണെങ്കിലും. അപ്പൊ നമുക്ക് ഈ കുഞ്ഞു മെഷീനോട് നമുക്ക് ഉപകാരമാണ്. അപ്പൊ നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കിയാലോ? ഓക്കെ.
ഓക്കെ.
അപ്പൊ നമ്മുടെ മെഷീന്റെ സൈഡ് ഭാഗത്ത് വരുന്ന രണ്ട് സ്ലോട്ടാണ് ഇത്. ഒന്ന് അഡാപ്റ്റർ വെച്ചിട്ട് machine നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒന്ന് വരുന്നത് ഫുട് പെഡലിന്റെയാണ്. അപ്പൊ ഈ രണ്ട് സ്ലോട്ടാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത് നമുക്ക്. അപ്പം പിന്നെ വരുന്നത് ഇതാണ് അതായത് ബോബിൻസിൽ നമ്മൾ നൂല് ചുറ്റാനുള്ള ഒരു ഹോൾഡറാണത്. അതിൽ വെച്ചിട്ട് നമുക്ക് സാധാരണ machine ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും പെട്ടെന്ന്. അതിൽ വെച്ച് നൂല് അങ്ങോട്ട് നമ്മൾ ചുറ്റി ചുറ്റി കൊടുക്കുക, അതായത് ഓട്ടോമാറ്റിക്കായിട്ട് കൊടുക്കുക. പിന്നെ ഇവിടെ കുറെ പോയിന്റുകൾ ഉണ്ട്. അതായത് നമ്മൾ നൂലിടുമ്പോൾ, അതായത് ഇവിടെ കണ്ടോ നിങ്ങൾ ഈ ബോബിൻസ്, അതായത് നൂലിട്ട് നമുക്ക് അടിക്കാനുള്ള നൂലാണ്. അത് നമ്മൾ ജസ്റ്റ് പുൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. അപ്പൊ ഒരു സ്പ്രിങ് ഉണ്ട്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് നമ്മൾ എടുത്തില്ലെങ്കിൽ നമുക്ക് ഇതാവും. അപ്പൊ അത് കൂടെയൊക്കെ അതായത് ഒരു ചെറിയ ചെറിയ ഹോളുകളൊക്കെ ഉണ്ട്, ഒരു 7 5 പോയിന്റുകൾ ഉണ്ട്. അത് കൂടെ കറക്റ്റ് നൂല് വന്നില്ലെങ്കിൽ നമുക്ക് അടിക്കുന്നത് കറക്റ്റ് ആവില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു നൂലുണ്ട്, നമുക്ക് എന്തായാലും രണ്ട് നൂലുണ്ടാവുമല്ലോ, ഒന്ന് അടിയിൽ സ്റ്റിച്ച് വരാനും മുകളിൽ സ്റ്റിച്ച് വരാനും. അപ്പൊ ജസ്റ്റ് ഒന്ന് അത് എടുത്തിട്ടുണ്ടെങ്കിൽ മുകളിലോട്ട് വരാൻ പറ്റും. പിന്നെ ഈ മൂന്ന് സ്വിച്ചുകൾ പറഞ്ഞാൽ ഒന്ന് ലൈറ്റിന്റെ സ്വിച്ചാണ്. പിന്നെ അടുത്തത് ഓൺ ആൻഡ് ഓഫ്, അതായത് നമുക്ക് കൈ വെച്ചിട്ട് ചെയ്യാം, ഫുട് പെഡൽ വെച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞല്ലോ അതിന്റെയാണ്. പിന്നെ ലാസ്റ്റുള്ള സ്വിച്ച് നമുക്ക് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും ഉള്ളതാണ്. പിന്നെ ഇവിടെ വെച്ച് ഇവിടെ ഒരു കത്രിക പോലത്തെ ഒരു സാധനം ഉണ്ട്. അതായത് നമുക്ക് നൂല് ഇങ്ങനെയും കട്ട് ചെയ്യാം, നമുക്ക് സിസേഴ്സ് ഉപയോഗിച്ചും കട്ട് ചെയ്യാം. അപ്പൊ പെട്ടെന്ന് കട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെയും കട്ട് ചെയ്യാം കേട്ടോ. നല്ല മൂർച്ച ചെറിയൊരു ബ്ലേഡ് അതിന്റെ സൈഡിലുണ്ട് കേട്ടോ.
പിന്നെ ഇത് നമുക്ക് സൂചി ഇത് സാധനം പൊന്തിക്കാനും വെക്കാനുള്ളത്, നമുക്ക് ഡ്രസ്സ് ഇതിനുള്ളിൽ ലോക്കാക്കി വെക്കാനും ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ ഫങ്ഷൻസ് ഒക്കെ നോക്കിയല്ലോ. എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയാലോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഓക്കെ
അപ്പൊ മെഷീനിൽ നന്നായിട്ട് ഒരു ക്ലോത്ത് നന്നായിട്ട് അടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡ്രോബാക്ക് പറയാൻ ഭയങ്കര നോയ്സി ആട്ടോ. നമുക്ക് സ്പീഡ് എന്താ പറയുക, സ്പീഡും കുറച്ച് കുറവാണ്. ആ ഒരു രണ്ടൊരു ഇതാണ് ഉള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ ഇത്രക്കും സാധനങ്ങൾ വർക്ക് ചെയ്യുന്നത് വരെ ഒരു ലാഭമാണല്ലോ. പിന്നെ നമുക്ക് സൂക്ഷിച്ചുപയോഗിച്ചാൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇതാ ഇത് അടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതാ നല്ല അടിപൊളി സ്റ്റിച്ചിങ് ഒക്കെ ആട്ടോ അതാ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1000 സംതിങ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. നമുക്കൊരു അടിപൊളി സാധനം കേട്ടോ. നമുക്ക് എപ്പോഴും എവിടെ കൊണ്ട് നടക്കാം, ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇത് ബാറ്ററി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതവിടെ ഇതാ ഗൈസ്, ഇവിടെ ബാറ്ററി ആയിട്ട് ബാറ്ററി ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പൊ നമുക്ക് പോകുന്നിടത്ത് ചാർജിങ് പോയിന്റ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ബാറ്ററിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടോ. ഇത് ഞാൻ എപ്പോഴോ ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ച് ഇങ്ങനെ കാർട്ടിൽ ഇട്ടിട്ട് വെക്കുകയായിരുന്നു. പക്ഷെ ഇത് നല്ലതാവോ, മേടിച്ചാൽ ഒരു ഫ്ലോപ്പായി പോവോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇത് അടിപൊളിയാണ്. നമുക്ക് അടിപൊളിയായിട്ട് സാധനങ്ങളൊക്കെ ആക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ട് ഒന്നും നോക്കരുത് കേട്ടോ, അതിന്റെ ചെറുത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സൗണ്ടാണ് ഗൈസ്. ഓക്കെ, അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ചോദിക്കാം കേട്ടോ. അപ്പൊ ഞാൻ എല്ലാത്തിനും ആൻസർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതൊരു അടിപൊളി ഒരു സംഭവമായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ അവർക്ക് കുറെ അടിക്കാനും പിന്നെ നമുക്ക് പില്ലോ കവറൊക്കെ ഇതിൻ്റെ അകത്ത് അടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ.